കരയുന്ന കുഞ്ഞിനെ പാലുള്ളു. നമ്മൾ ശക്തമായ അതിനെ മാറ്റം വരുത്താനുള്ള ശക്തമായ നടപടികളിൽ ഇടപെടലുന്നതുകൊണ്ടല്ലേ ഇപ്പൊ തന്നെ കോട്ടെ പലരും പറയും പാർക്കിൽ എന്തിനാ കൊടുത്തത്, ഇലക്ഷൻ വന്നെന്നാണ്. പക്ഷെ നമുക്ക് കുഴിയെണ്ണ കാര്യം അപ്പം തിന്നാ പോലെ 3600 രൂപ പറ്റിയില്ലല്ലോ, 2500 3600. ഈ വിധവകൾക്കും പാവങ്ങൾക്കും ഇത് മഹാ കൂടുതൽ കിട്ടിയത് ആർക്കും? ഇവിടെ പിന്നോക്കക്കാരനും പട്ടികജാതിക്കാരുമായ ആളുകൾക്ക് കൂടുതൽ കിട്ടി. ഇത് തന്നതിന് കുറ്റം, തന്നാ കുഴപ്പം, തന്നില്ലേ കുഴപ്പം. 600-ൽ നിന്നാണ് ഈ ഗവൺമെന്റ് കൂട്ടി കൂട്ടി നമ്മളെല്ലാം നിലവിളിയും പുറമളിയും കൊണ്ട് കൂട്ടി 1600 ഇപ്പൊ 2500 ആക്കി തരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. 1600 2000 ചേർത്തിട്ട് 3500 600 ഇന്നത്തോട് നിങ്ങളുടെ എല്ലാ അക്കൗണ്ടിൽ വരാൻ തുടങ്ങിയെങ്കിൽ അത് ഈ ഗവൺമെന്റ് അല്ലാതെ ഏത് ഗവൺമെന്റ് ഇത്ര ഇച്ഛാശക്തിയുണ്ട്? കണ്ടവന്റെ ഇതെല്ലാം കടം മേടിച്ചാണെങ്കിലും ഏതെല്ലാം ബാങ്കിൽ നിന്ന് ഓർമ്മിട്ടെടുത്തായാലും പപ്പനായാലും കണ്ടക്കുഞ്ഞായാലും നമുക്ക് ഊത്ത് കേട്ടാനുള്ള ചില്ലറ കിട്ടിയാൽ അത് ഈ ഗവൺമെന്റ് നമുക്ക് മേടിച്ച് തന്നുവെങ്കിൽ നമുക്ക് നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ സഹായിക്കുന്നവരെ നമ്മൾ നമുക്ക് അതല്ലാതെ ഏതെങ്കിലും ഇഷ്ടമില്ലാത്ത തൊട്ടതെല്ലാം കിട്ടുമെന്ന് പറഞ്ഞിട്ട് കാണുന്നതെല്ലാം കുറ്റം പറയല്ല. നല്ലത് നല്ലതാണെന്ന് പറയാനും ചീത്ത ചീത്തയാണെന്ന് പറയാനുള്ള ഇച്ഛാശക്തിയാണ് സമൂഹത്തിൽ. നമുക്ക് നേരിടുന്ന വെല്ലുവിളികളും ആവശ്യങ്ങളും ആവശ്യങ്ങളും മുഖം നോക്കാതെ പറയാനുള്ള ഇച്ഛാശക്തി സമൂഹത്തിലാണ്. ഇന്നൊന്നും ആക്കൂ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പ്രതീക്ഷയോട് ഇവിടെ പിന്നോക്കക്കാരും പട്ടികജാതിക്കാരും വളരെ പിന്നിലാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സമ്പന്നരാകുക എന്ന് നമ്മൾ പറയുന്നു. ഈ സമ്പന്നത വേണമെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനം തന്നെ വിഷയം ശങ്കരശേഷം ആരെന്ത് തന്നു? കുറെ സ്വാതന്ത്ര്യം മേടിച്ചു. നമുക്ക് വളരാനും ഉയരാനും ഇന്നിവിടെ ഈ മേഖലയിൽ കുറച്ചൊക്കെ ഉണ്ടെങ്കിലും കിഴക്കൻ മേഖലയിൽ ചെന്നാലും വടക്കോട്ട് ചെന്നാലും തെക്കോട്ട് വന്നാലും ഈ സമുദായത്തെ വിദ്യാഭ്യാസ മേഖലയിൽ ഉയരാനുള്ള വളരാനുള്ള സാഹചര്യങ്ങൾ കാലാകാലങ്ങളിലായി വന്ന ഗവൺമെന്റ് സാധിച്ചിട്ടുണ്ട്. ഇരുന്ന ഗവൺമെന്റുകളെല്ലാം കൈകാര്യം ചെയ്ത് ന്യൂനപക്ഷ സമുദായങ്ങൾ അവരുടെ സ്വകാര്യ സ്വത്തായി വിദ്യാഭ്യാസ മേഖലയിൽ കണ്ടു. അവർ ഒപ്പിട്ട് എല്ലാം എടുത്തപ്പോൾ നമുക്ക് പരിഗണനയോ പരിരക്ഷ തന്നോ പറയട്ടെ. ഇവരെല്ലാം എടുത്തതിന്റെ കണക്ക് ഞാൻ പറഞ്ഞുതരാം. വിജയസമിന്റെ ഭരണപരിഷ്കാരം ഈഴവ സമുദായത്തിന്റെ അടിവേര് കിട്ടിയില്ലേ? പീഡിക്ക് ഡീലിങ്ങിലൂടെ നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ രാജ്യത്തിന്റെ സമ്പത്തിന്റെ ഏതാണ്ട് 3000 കോടിയോളം രൂപ വിദ്യാഭ്യാസ മേഖല ശമ്പളമായി നൽകുമ്പോൾ നിങ്ങൾക്കെന്ത് കിട്ടി, നമുക്കെന്ത് കിട്ടി? ഭൂരിപക്ഷം ആര് കൊണ്ടുപോയി? ആ ഭൂരിപക്ഷം സമ്പത്ത് ട്രഷറിയിൽ നിന്ന് ചോർത്തിക്കൊണ്ടുപോയ സമുദായങ്ങൾ അവർ സമ്പന്നരായി. അവർക്ക് ശമ്പളം കിട്ടുന്നു, അവരുടെ മക്കളെ പഠിപ്പിക്കാൻ സൗകര്യം കിട്ടുന്നു, അങ്ങനെ പലതും കിട്ടുന്നു. ഇതെല്ലാം കാലത്തിന്റെ ഉള്ളിലൂടെ മനസ്സിലാക്കി കാലഘട്ടത്തിനനുസരിച്ചുള്ള ചിന്തകളും ഭാവനകളും പ്രവർത്തനങ്ങളും എല്ലാം സമുദായത്തിൽ ഉണ്ടാകണമെന്ന വിനീതമായ അപേക്ഷ.